വീട്ടിൽ ഇരുന്ന് പോസ്റ്റ് അടിച്ച് വെളിയിലോട്ട് നമ്മൾ ഇറങ്ങി നോക്കിയപ്പോഴത്തേനത് ആ നിൽക്കുന്ന മൂന്നാല് കൂടി ചീനി, അമ്മ നട്ട ചീനി കേട്ടോ. അതും പൊട്ട് ചീനിയാന്നും പറഞ്ഞ് അവരെ വായിരിക്കുന്ന കുറേ കേട്ട്. എങ്കിലും നമ്മളത് ഒന്ന് പിഴുത് നോക്കാമെന്ന് എഴുതി പിഴുതപ്പോഴത്തേന് ഉള്ള ചീനി അങ്ങ് മണ്ണിനടിയിലായി. പണ്ടാരം എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഈ ചീനി കുഴിച്ചെടുക്കുന്നതായിരുന്നു ഇതിനകത്ത് ഏറ്റവും മെനക്കെട്ട പണി. അങ്ങനെ ചീനി എടുത്ത് അടുക്കളയിലോട്ട് ചെന്നപ്പോഴത്തേന് ദാണ്ട അടുക്കള ഭാഗത്ത് ഒരാൾ നിന്ന് കാന്താരി വെച്ചു. ആകപ്പാട് 4 കാന്താരി ഉണ്ട്. പേരിന് മതി കാന്താരി എന്ന് പറഞ്ഞ് ബാക്കി ഉള്ളിയും മുളകൂടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവളൊരു ചമ്മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞു. സ്പെഷ്യൽ ചമ്മന്തിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. സ്പെഷ്യൽ ചമ്മന്തി എന്നാണ് പറഞ്ഞത് കേട്ടോ. അരച്ചോണ്ട് വന്നപ്പോൾ ഞാൻ നോക്കായിരുന്നു മയോണൈസ് കണക്കൊക്കെ ഇരിക്കുന്നു. അപ്പോൾ പറഞ്ഞു ഇതാണ് അതിന്റെ കറക്റ്റ് രീതി, ഇതിന്റെ കൂടെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടണം എങ്കിലേ ഇത് സ്പെഷ്യൽ ആവത്തുള്ളൂ പറഞ്ഞ് കുറച്ച് മുളക് പൊടിയൊക്കെ വാരി ഇടുന്നുണ്ട്. എന്തരാവും എന്തോ. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് സൈഡിലായിട്ട് കണ്ട് എന്ത് ചെയ്യും, ഇതിനകത്ത് സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. വേറൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, അമ്മയുടെ സ്പെഷ്യൽ മാങ്ങയിട്ട മീൻതോരൻ. മീൻതോരൻ എന്ന് പറയുന്നില്ല, മാങ്ങാത്തോരൻ. അതിന്റെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് നെത്തോലി കിടപ്പുണ്ട്. മീൻ കിട്ടാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ. മാങ്ങയുടെ അതിപ്രസരം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.